പാര ഉണ്ടെങ്കിൽ ഇപ്പൊ എടുക്കുമെന്നാണ് നമ്മുടെ അണ്ണൻ പറയണത്.
പാര ഉണ്ടെങ്കിൽ എടുക്കും, ഉറപ്പായിട്ടും കൺഫേം.
കൺഫേം. ഇല്ലെങ്കിൽ വീട്ടിൽ പോവാം.
പാരയില്ലെങ്കിൽ ചെമ്പല്ലി എടുക്കും, ചെമ്പല്ലി ഇല്ലെങ്കിൽ ഹമൂർ എടുക്കും.
ഹമൂറെടുത്ത് ഞാൻ കണ്ടു നേരത്തെ രണ്ട് ഹമൂർ.
രണ്ട് ഹമൂർ. ഇതുപോലത്തെ ഹമൂർ എന്റെ ലൈഫ് ടൈമിൽ പിടിച്ചിട്ടില്ല.
ആ, പക്ഷെ ഇത്രയും വലുത് ഞാൻ ആദ്യമായിട്ടാണ് പിടിക്കുന്നത്.
എന്റെ ജീവിതത്തിൽ ഇത്രയും വലിയ ഹമൂർ ഞാൻ ആദ്യമായിട്ടാണ് പിടിക്കുന്നത്. നേരത്തെ നമ്മൾ വാലിൽ കോർത്തപ്പോൾ തലയോടെ അടിച്ചോണ്ട്, ഇനിയിപ്പോൾ കുറച്ച് തലയിൽ കോർത്തല്ലോ. ഇങ്ങനെയാണ് തലയിൽ കോർത്തത്.
ഇപ്പൊ തലയിൽ കോർത്തിട്ടല്ലേ, ഇനി എവിടെ അടിച്ചോണ്ട് പോകും നോക്കണമല്ലോ. ജീവനുള്ള ചെമ്മീൻ യൂസ് ചെയ്യുമ്പോൾ ഉള്ളൊരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് മീൻ സ്ട്രൈക്ക് ചെയ്യാൻ ചാൻസ് ആണ്. എന്ന് പറഞ്ഞാൽ ഈ ചെമ്മീൻ വെള്ളത്തിന്റെ അടിയിൽ കിടന്ന് ഇങ്ങനെ ഓടും, നന്നായിട്ട് ഓടി കളിക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് പ്രഡേറ്റർ ആയിട്ടുള്ള ഫിഷുകൾ വന്ന് പെട്ടെന്ന് അറ്റാക്ക് ചെയ്യും. അങ്ങനെയാണ് നമുക്ക് ചെമ്മീനിൽ കൂടുതൽ റിസൾട്ട് കിട്ടുന്നത് മീൻ പിടിക്കുമ്പോൾ.
അയ്യോടാ,
നമ്മൾ പ്രതീക്ഷിച്ചത് ഒരു കൊമ്പനായിരുന്നു, പക്ഷെ പ്രതീക്ഷ എല്ലാം തകിടം മറിച്ചുകൊണ്ട് കയറി വന്നവനെ കണ്ടാ നിങ്ങൾ, അതിനേക്കാളും വലിയൊരു കൊമ്പൻ.
ഹമൂറിന്റെ കുട്ടി കൈ.
ഹെവി സാധനം, ഹെവി സാധനം കയറിയിട്ടുണ്ട് ഗൈസ്.
ഹെവി ഹെവി.
നോക്കൂ, ഹെവി എന്ന് പറഞ്ഞാ സെറ്റ് സാധനം. നമ്മൾ ഈ ഹെവി ഐറ്റത്തിന് റിലീസ് ചെയ്യാൻ പോവാണ്.
നേരെ പിടി, നേരെ പിടി.
ഇത്തവണ നീ പോയി രക്ഷപ്പെട്ട് ഒരു പത്ത് പതിനഞ്ച് കിലോ ആയിട്ട് തിരിച്ചു വാ. Okay, bye bye.